അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്തിൽ പുതുതായി നിർമ്മിച്ച പലേരിമൊട്ട അംഗനവാടി കെട്ടിട ഉദ്ഘാടനം നടന്നു. മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു.
കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിൽ 1000 ദിവസം അമ്മയുടെ വയറ്റിൽ കുഞ്ഞ് ഉള്ള സമയം മുതൽ കുഞ്ഞിന് 2 വയസ്സാകുന്നത് വരെ 1000 ദിവസം പരിപാടി അങ്കണവാടികളിലൂടെ നടപ്പിലാക്കുന്നുണ്ട്. അതിനുശേഷം 3 വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങളാണ് അങ്കണവാടിയിലേക്ക് എത്തപ്പെടുന്നത്. കുഞ്ഞിന്റെ ശാരീരികവും മാനസികവും ബൗദ്ധികവുമായ വളർച്ച ഇവിടെ സാധ്യമാകണമെന്നുള്ളതാണ്. കുഞ്ഞ് ലോകത്തെ കാണുന്നത്, സമൂഹത്തെ കാണുന്നത് ഒക്കെ തന്നെ കണ്ട് വീട്ടിൽ നിന്ന് മാറി ആദ്യം എത്തുന്ന ഇടം അങ്കണവാടിയാണ്. അതുകൊണ്ടാണ് സ്മാർട്ട് അങ്കണവാടികൾ ഉണ്ടാകണമെന്നുള്ളത് സർക്കാർ കണ്ടത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ സ്മാർട്ട് അങ്കണവാടികൾ സംസ്ഥാനത്ത് രൂപീകരിക്കുക.
മുഖ്യമന്ത്രിയുടെ MLA ADS ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പാലേരിമൊട്ട അംഗനവാടിക്ക് കെട്ടിടം നിർമ്മിച്ചത്. പുതിയ കെട്ടിടത്തിൽ വരാന്ത, വിശാലമായ ഹാൾ, അടുക്കള, വർക്ക് ഏരിയ, ശൗചാലയം എന്നിവയുണ്ട്. അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. ലോഹിതാക്ഷൻ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ടി പ്രസന്ന, ജില്ലാ പഞ്ചായത്ത് അംഗം ചന്ദ്രൻ കല്ലാട്ട്, തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം രമേശൻ, ICDS ജില്ലാതല cell programme officer C A. Bindu, Thalassery additional CDPO K Anitha തുടങ്ങിയവർ പങ്കെടുത്തു. Newsdesk, Kannurvision.